സഞ്ജന, അക്കൗണ്ട് തുറക്കണം. അവർ ഓൾറെഡി അക്കൗണ്ട് തുറന്നിട്ടുണ്ട് അല്ലേ?
അടുത്തേലും പൊളിക്കും.
അടുത്തത് സെറ്റാക്കാം.
ക്വസ്റ്റ്യൻ നമ്പർ ടു. ഭൂമിയിൽ സ്ഥിര താമസക്കാരില്ലാത്ത ഒരേ ഒരു ഭൂഖണ്ഡം ഏതാണ്? ഇത് കുസൃതി ചോദ്യമല്ല കേട്ടാ. ഭൂമി സ്ഥിര താമസക്കാരില്ലാത്ത ഒരേ ഒരു ഭൂഖണ്ഡം. അവിടെയാണ് പ്രസ് ആയത്, ഇവിടെ പ്രസ് ചെയ്തില്ല. അയ്യോ, പറയൂ.
അന്റാർട്ടിക്ക.
ആർട്ടിക് സർക്കിളിനെ വിട്ട് നിങ്ങൾ അന്റാർട്ടിക്ക മാത്രമേ പിടിച്ചുള്ളൂ. എന്താ കാര്യം?
വെള്ളം.
അടിച്ചു അടിച്ചു ബസർ.
എന്താ നിങ്ങളുടെ ഉത്തരം? എന്തായിരുന്നു?
വെള്ളമാണോ? വെള്ളത്തിൽ ആൾക്കാരുണ്ടാവില്ല.
ഭൂഖണ്ഡം.
എന്തെന്നാ
ഭൂഖണ്ഡം എന്ന് പറഞ്ഞാൽ എന്തുവാ?
വെള്ളം വെള്ളം.
വെള്ളം
ഭൂഖണ്ഡം എന്ന് പറഞ്ഞാൽ എന്തുവാ?
ഭൂഖണ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാ അങ്ങനെ മൊത്തത്തില് ആ ഇങ്ങനെ ഇങ്ങനെ വരുമ്പോ നീളത്തില് ആ ആ.
ഭൂമിയുടെ ഒരു ഖണ്ഡം, ഭൂമിയുടെ ഒരു ഒരു അടിയിലുള്ള ഒരു സൈഡിലുള്ള ഒരു ഖണ്ഡം അല്ലേ?
ഓഷ്യൻസ് ഉണ്ടല്ലോ.
ഓ, ഏതിന് വെറിയട്ടെ ഞാൻ. ഭൂഖണ്ഡം എന്ന് പറഞ്ഞാൽ കോണ്ടിനെന്റ്.
ഓ, അപ്പൊ അന്റാർട്ടിക്ക ശരി.
അപ്പോ ഉത്തരം അവര് പറഞ്ഞേക്കുന്നത് അന്റാർട്ടിക്ക അല്ലേ? അന്റാർട്ടിക്കയിൽ എന്തുകൊണ്ട് ആൾക്കാർ സ്ഥിരതാമസം ഇല്ലാത്ത ഒരുപാട് ആൾക്കാർക്ക് അവിടെ സ്ഥിരമായിട്ട് താമസിച്ചൂടെ? കുറെ സ്ഥലമുള്ളതല്ലേ?
Minus degree.
ഏ
അല്ല, ടെമ്പറേച്ചർ ഡെയിലി കുറഞ്ഞു വരികയാണല്ലോ. അപ്പൊ അവിടെ താമസിക്കാനുള്ള ടെമ്പറേച്ചർ ഇല്ല.
ഏ
ഐസ് ഏജ്, മൗണ്ടെയിൻസ് ഒക്കെ എപ്പോഴും മെൽറ്റ് ആയിട്ട്.
ഐസ് ഏജ് സിനിമ കണ്ടിട്ടല്ലേ?
കണ്ട്.
ഇല്ല, സത്യം പറഞ്ഞാൽ ഉത്തരം ശരിയാണ്.
ഓ,
പിന്നെ എന്തിനാ
എന്നാലും ചോദിക്കണമല്ലോ, അവിടെ വെള്ളം പറയണ കേൾക്കാൻ പറ്റുമായിരുന്നല്ലേ? ഓക്കെ, നിങ്ങൾ എങ്ങനെയാ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയേ?
ഞങ്ങള് കോളേജിൽ എത്തിയതിനു ശേഷം.
ആണ്.
അതെ.
നിങ്ങളുടെ കൂട്ടത്തിൽ ആരാ നന്നായിട്ട് പാട്ട് പാടുന്നേ?
ഹരിത.
ആവണി.
ആ, യൂട്യൂബ് ചാനലുണ്ടോ?
യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉണ്ട്.
എന്താണ് യൂട്യൂബ് ചാനലില്?
എന്റെ പേര് തന്നെ
ആണ്, എന്താണ് യൂട്യൂബ് ചാനലിലെ കോണ്ടന്റ്?
ഡെയിലി വ്ലോഗ്സ്.
ഡെയിലി വ്ളോഗ്സ്.
യാത്ര ചെയ്യോ ഒരുപാട്?
വല്ലപ്പോഴൊക്കെ കോഴിക്കോട് ടു കോട്ടയം, കോട്ടയം ടു കോഴിക്കോടൊക്കെ.
അത് നല്ല യാത്രയാണ്, അത് നല്ലൊരു യാത്രയാണ്.
അതെ, മീൻ മാർക്കറ്റിലൊക്കെ
വേ
അതെ, ആണ്, അതാണ് വ്ളോഗ് അല്ലേ?
പോവുക, പച്ചക്കറി മേടിക്കുക, അമ്മേനെ കൂട്ടാൻ പോവുക. അതെ.
അല്ല, അങ്ങനെയൊക്കെ ചെയ്തല്ലേ ഓരോരുത്തർ ഫേമസ് ആവണേ.
പിന്നല്ലാതെ അങ്ങനെയാണ് നമ്മൾ തുടങ്ങണേ. അത് കഴിഞ്ഞിട്ട് വേണം ട്രെയിൻ യാത്ര കോഴിക്കോട് തൊട്ട് കോട്ടയം വരെ.
യാ യാ അതാണ് മെയിൻ കണ്ടന്റ്.
അത് കഴിഞ്ഞാൽ ബസ് യാത്ര കോഴിക്കോട് തൊട്ട് കോട്ടയം വരെ.
അതെ അതെ
അല്ല, ആഗ്രഹമുണ്ട് അത് നന്നായിട്ട് പോണെന്ന്, പക്ഷെ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ടൊരു ടൈം.
ആ ഉം ആ അതിപ്പോ പഠിക്കാൻ കൂടിയല്ലേ, അപ്പൊ അതിനിടയിൽ എല്ലായ്പ്പോഴും പറ്റില്ലല്ലോ.
ആ അത് കഴിഞ്ഞിട്ടൊക്കെ പതിയെ നല്ല കണ്ടന്റ് ഒക്കെ ചെയ്യണമെന്നുണ്ട്.
പക്ഷെ ഇപ്പോഴേ തുടങ്ങിയില്ലേ, അത് വളരെ നല്ല കാര്യം കേട്ടോ.
അതെ.
അപ്പൊ ഈ കൂട്ടത്തിൽ ആരാണ് ഇപ്പൊ പോയത്? നേരത്തെ ഹരിതയല്ലേ പോയത്?
ആ
അതെ,
ഇനി ആവണി പോണം
അതെ.
പോവാം.
അല്ലേ?
ആ സർ.
ആവണി ഷോപ്പിങ്ങിന് പോട്ടെ.
ഞാൻ വരട്ടെ.
നിങ്ങൾക്ക് ഇനി ഷോപ്പിംഗ് ഒന്നും ഇല്ലേ?
കടടച്ചു.
ഓക്കെ ആവണി ready അല്ലേ?
യെസ് sir, റെഡി റെഡി.
ഓടു, വാരു, നേടു, ഗോ.
ഓടി വരൂ ആവണി, ഓടി വരൂ. ഇതാ പിടിച്ചോ പിടിച്ചോ, എന്ത് വേണം എടുക്കാം, പക്ഷെ ആയിരം രൂപയിൽ കൂടരുത്.
എന്ത് വേണം എടുക്കാം.
ദേ അങ്ങോട്ടേക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഹാർപ്പിക്കൊക്കെ വാരി എടുത്തിട്ടുണ്ട്. ഇത് ഇത്ര മാത്രം സോപ്പോ? ഓക്കെ, കഴിഞ്ഞോ? സമയമുണ്ട്, ഒരു പത്ത് സെക്കൻഡും കൂടെ ബാക്കിയുണ്ട്.
ഇത് കൂടുതലാവോ
മമ്മി.
ഒരു മഞ്ച് എടുത്തിട്ടുള്ളൂ.
എന്ന് എനിക്കൊരു സംശയമുണ്ട്.
Seven six five four three.
അതെ, Don't worry about it. വളരെ നല്ല വ്യത്യസ്തയായ ഷോപ്പിംഗ് ആണ് നിങ്ങളത്.
Thank you.
കോളേജിലെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചുള്ളതല്ലേ?
ആ അതെ,
ആ, മിക്സ്ഡ് ആണ്.
പഞ്ചാര എങ്ങനെയുണ്ട്?
വളരെ കുറവാ, ഗേൾസാ കൂടുതലും.
കുറവാണ് ആണല്ലേ?
ആ, മെജോറിറ്റി ഗേൾസാ.
അതിലൊരുപാട് വിഷമമുള്ള പോലെ സംസാരിക്കുന്നുണ്ട്.
അതിൽ അതിലുള്ളവരാണെങ്കിലോ ഞങ്ങളേലും ചെറുതാ.
ആ
അല്ല, ഞങ്ങളേലും ചെറുതാ, പ്രായത്തിന് ചെറുതാന്നാ പറഞ്ഞേ.
നിങ്ങൾ തിരിച്ച് കോളേജ് ഓ, പ്രായത്തിൽ നിങ്ങളെക്കാൾ ചെറുതാണ്.
ആ, ഞാൻ ഡിഗ്രി കഴിഞ്ഞല്ലേ, അപ്പൊ പ്ലസ് ടു കഴിഞ്ഞ പിള്ളേരൊക്കെ.
കൊച്ചു കുട്ടികൾ അല്ലേ? നമുക്ക് താല്പര്യമില്ല.
ആ, പിന്നെ വന്നൊക്കെ ജൂനിയേഴ്സാ. അവര് വന്നപ്പോ ഞങ്ങൾ ഇറങ്ങുകയും ചെയ്ത്, കാണാനും പറ്റില്ല.
എന്തുമാത്രം സങ്കടങ്ങളാണല്ലേ. അപ്പോ പഞ്ചാരയുടെ വില നോക്കട്ടെ അല്ലേ?
ആ
മുപ്പത് രൂപ. ഓക്കെ. ആഹാ, മഞ്ച് ഒന്നായിട്ട് മാത്രം എടുത്തത് കൊണ്ട് ഇത് ഷെയർ ചെയ്ത് കഴിക്കേണ്ടി വരും അല്ലേ?
മഞ്ച്
ശരി. ആ,
അവക്ക് വേണ്ടാന്നാ പറഞ്ഞെ.
ഇല്ല കേട്ടോ.
മുപ്പതും ഇരുപതും അമ്പതായി. ആരാ വീട്ടിൽ പാത്രം കഴുകുന്നത്?
പാത്രം ഞാൻ
പറഞ്ഞ ഉടനെ ഹരിതയെ നോക്കിയല്ലോ.
എന്റെ വീട്ടിൽ ഞാനാ.
അതെ, ദാ നാപ്പത്തിനാല്. ഓ, ഇപ്പൊ നൂറ് തികയ്ക്കുന്നില്ല ഇതുവരെയും. മൂന്ന് ഐറ്റം കഴിഞ്ഞു.
സാധനം ഉണ്ടല്ലോ ഇനിയും.
ഉപ്പ്.
സോൾട്ട്, ഉപ്പ് മുപ്പത്തിരണ്ട്. ഇപ്പൊ നൂറ് കടന്നു.
ഓ,
ഓഫ്, നൂറ്റി ഇരുപത്. ഓക്കെ, ബാത്റൂം കഴുകാൻ തീരുമാനിച്ചില്ലേ? നൂറ്റി പതിനാല്. ഒരു ഹോസ്റ്റൽ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ജാം. നൂറ്റി നാൽപ്പത്. ഇപ്പൊ കൃത്യം അഞ്ഞൂറായി.
അഞ്ഞൂറ്. ആ,
ഇപ്പൊ കൂടുതൽ പിടിക്കുമെന്ന് നോക്കാം നമുക്ക്. എഴുപത്തെട്ട്, അഞ്ഞൂറ്റി എഴുപത്തി എട്ട്. എന്തായാലും രണ്ടുപേരും ഒരുമിച്ച് പോയി ഷോപ്പൊക്കെ ചെയ്ത് ക്ഷീണിച്ച് കാണുന്നുള്ളതുകൊണ്ട് ഒരു ഗ്ലൂക്കോൺ ഡി എടുത്തിട്ട് വന്നിട്ടുണ്ട്.
അതെ.
ഓക്കെ, മുപ്പത്തിയെട്ട്. അപ്പൊ എല്ലാം കൂടി എന്നാലും നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് ആയിരം ആക്കിയിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു.
സത്യം.
അറുന്നൂറ്റി പതിനാറ് രൂപയ്ക്കാണ് ഷോപ്പ് ചെയ്തിരിക്കുന്നത്. All these things are yours.